എറണാളത്തിക്കുർബല പോയാണ് ചേട്ടാ പൊന്നും പോണല്ലേ ഒരു അരമണിക്കൂർ സമയം ചേട്ടായി കേടാ അരമണിക്കൂർ മാക്സിമം ആ അതെ പറ്റൂല ആ അരമണിക്കൂർ ഒട്ടും പറ്റൂല മതി ദ

കേരളത്തിലെ ഏറ്റവും കൂടുതൽ അപ്പൊ ഓക്കെ ആര് ശുക്ര അടിച്ച റിേക്കിയാ ശരി ഞാനും

ശാല കീഴടങ്ങരുത് എനിക്ക് ഇവിടെ എന്റെ ജീവൻ പോയാലും ഞാൻ അവർക്ക് കീഴ്പിടില്ല ഓ 70 രൂപ സാബു എനിക്ക് ഇത്ര വേണമൊന്നല്ല सर ഇത് പഴയ വണ്ടിയിലെ सर 80 മോഡൽ എന്താ സാബു കുളിയാണ് സർ കുളി എനിക്ക് സാബു വാസ്്ടേറ്റ് ഇവിടെ അവനെ എടുക്കേ ഇവിടാ അവരനതി സാഹസിയായിട്ട് കീഴ്പെടുത്തിപ്പോ സത്യത് സാറേ ഇവനെ പിടിച്ചതേ കേരള പോലീസാ ഇവനെ പിടിക്കാൻ കെച്ചിട്ടത് ഓടിച്ചതും പാവം ഞങ്ങൾ എക്സൈസാട്ടം മാത്രം നിങ്ങൾ നിങ്ങള് പിന്നെ പോലെ എക്സൈസിന്റെ കേസിൽ കളിച്ച ചാളാകാനുള്ള നിങ്ങളുടെ പോലീസിന്റെ ഉണ്ടല്ലോ അത് സതീതം ഇവനെ അങ്ങനെ കൊണ്ടുപോവാറ്റ് മലർക്കെ തുറന്നു തന്നെ കിടക്കും നിന്റെ പിള്ളാരൻകുട്ടി ഇവനെ കൊണ്ടുപോവാൻ പറ്റുമെങ്കിൽ കൊണ്ടുപോകോ പിടിച്ചു കയറോ മരുന്ന് പറയുന്ന പയ്യെ പോയാൽ മതി മുമ്പത്തെ കണ്ടീഷൻ നമ്മൾ കുപ്പിയാക്കോ പ്രകളത്തീണ്ടാ മിനിറ്റാ എന്താണ് നിന്റെ പേര് ദുർബലൻ ശരിക്കുമുള്ള പേര് പറൗക്കർ സ്നേഹം കൊണ്ട് ചോദിക്കണം സാർ അപ്പൊ നീ കോർത്തിന്റെ ആളാ ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ് നീ ഇതുവരെ പറയാനെ അത് പിന്നെ എടാ സ്വന്തം ആണല്ലേ എന്റെ ആദ്യത്തെ പോസ്റ്റിക്ക് അങ്ങ് മുത്തങ്ങ റേഞ്ചിലായിരുന്നു അന്ന് കർണാടക ഇങ്ങോട്ട് സ്പിരിറ്റ് ആണോ അന്ന് മൊനുള്ള പരിചയമായിട്ട് ഇവിടെ വന്നപ്പോ അവനെ കുറിച്ച് കേട്ടിരുന്നു പക്ഷെ കാണാൻ പറ്റില്ല ദുർബലിന് ഞാനൊരു എടുക്കട്ടെ വേണ്ട സാറേ അയ്യോ അങ്ങനെ പറയരുത് എടുക്കാം എടുക്കാം നിർബന്ധമാണെങ്കിൽ സതീശ പറയുന്നു സ്ഥലം നിർബന്ധാണെങ്കിൽ എടുക്കാല്ലേ സതീഷ തണുത്തത് സതീഷാ തണുത്തതാ എനിക്ക് മോനെ കരിക്ക് അതെ ഇനി സെല്ലിനകത്തേക്ക് പ്രവേശിച്ച് കാലുകളിങ്ങിനകത്തി നന്നായി കുനിഞ്ഞു നിൽക്കുക അന്നാലേ കരിക്കുമ്പോൾ നല്ല പദം വരും മര്യാദക്ക് നിന്നില്ലെങ്കിൽ ഈ കരിക്ക് മാറ്റി ഞാൻ ചക്ക കട്ടി തോക്കും എന്ന് ഞാൻ അങ്ങോട്ട് ആയിക്കോട്ടെ ഗുഡ് ആ അനസേ എത്ര സോഷ്യൽ ഡിസ്റ്റൻസ് ഇട്ട് നമ്മൾ ും അവൻ നല്ലോണം അലറുമ്പോപ്പിറിക്കാനുള്ള സാധ്യതയുണ്ട് അതുകൊണ്ട് അവന്റെ ഒരു മൂന്ന് മാസ്ക് വെച്ച് കൊടുത്തോ സതീശാർ തുടങ്ങിക്കോ സമയങ്ങളില ഇതാരെ ഗോഡ്സണോ നിനക്കിപ്പൊ കള്ള് കച്ചവട അല്ലേ അല്ല സാറേ അപ്പത്തൂപ്പിങ്ങും സാറേ ചുമോട്ട് നിനക്കിപ്പം മദ്യ കച്ചവടമാണെന്നും ഈ ടൈമിൽ ഇനി നന്നായിട്ട് കാശുണ്ടാക്കുന്നുണ്ടെന്നും എനിക്കറിയാം എന്നാ കേട്ടോ നിന്റെ കൈകൊണ്ട് ഞാനത്തടത്തേക്ക് ഇനി ഒരു തുള്ളി മദ്യം ഒഴുകില്ല ഒഴുകാൻ ഈ സത്യത്തിൽ സമ്മതിക്കില്ല പിന്നെ ഈ കേസ് ദുർബലന്റെ നില കെട്ടുവെച്ച് രക്ഷപ്പെടാമെന്ന് നീ വിചാരിക്കണ്ട നിന്നെ പൊക്കും ഗോട്സ പൊക്കീട്ടേ പഴയ കണക്കടക്കം ഞാൻ തീർക്കും ഗോട്സ നിനക്ക് വേണ്ടി ഞാൻ കരുതിയിട്ടുണ്ട്

കഴുതക്ക് പുറത്തടി നടക്കാൻ മേതി സുമേഷു സുമേഷു സുമേഷ് കാര്യങ്ങളല്ല അവിടെ ഇരിക്കാം സാറാ കൂടുതൽ ആൾക്കാര് സെറ്റാണെറ്റായി ഞാൻ സാറിനെ വിളിച്ചോട്ടെ ഓ വിളിച്ചോ ഓക്കെ അതെ നാളെ രാവിലെ മണി മണിക്ക് ഞാൻ അവിടെ അവിടെ ഓ ശരി ആ ഡ്രോൺ എവിടെ ഷിബു വില കൊടുത്തും ഈ കോവിഡിനെ നമ്മൾ തടഞ്ഞിരിക്കണം കോവിഡ് ോട്ടോകോളും സോഷ്യൽ ഡിസ്റ്റൻസും പാലിക്കാത്ത എല്ലാ പിടിച്ച് ഷിബു ഷീ ഭാഗത്തുണ്ട് ഉന്മൂലം ചെയ്തിരിക്കും നാളികരൊന്നും തേങ്ങ ഇല്ല സാർ തേങ്ങില്ലേ എടുക്കാൻ ഗജാന നമ്പിസേവി നമുക്ക് ഇത് ഞാട്ട് ഈ കുറ്റിയോ ആ കുറ്റിയോ പാടത്ത് മറിഞ്ഞിരുന്ന് കുടിക്കുന്നവരെയും കളിക്കുന്നവരെയും പെടിക്കുന്നവനും എല്ലാ കവലും ഇതിന് മാത്രം കീർക്കന്മാര് നമ്മുടെ നാട്ടിലുണ്ടെന്ന് നാട്ടിൽ ശരിയാ ഇന്നലെ മുതൽ പാടത്തും പറഞ്ഞിട്ടൊക്കെ ഡ്രോൺ അടിച്ചോണ്ടിരിക്കുന്നത് ഇങ്ങോട്ടൊന്നും വരില്ല ഇവിടെ സേഫ് അല്ലേ സുമേഷ് സൈക്കിൾ തീർക്കണ്ടേ െ അവര് കിട്ടത്തോട് അവൻ ഇവിടെ അവനെവിടെ ഇരുന്ന് അവൻ എനിക്ക് വേണം വേറെ ആരും കിട്ടില്ല അവനോടെ എന്ത് മോഷായും കുപ്പിയെടുക്കാൻ വന്ന അവനെനിക്ക് പിന്നാലും പിന്നാലെ കൂട പിന്നാലും അവൻ തോറ്റു സാറേ എനിക്ക് അവന്റെ മുഖം വേണം മുഖം വേണം ക്യാമറ ക്യാമറ മോള് കിട്ടാത്തോണ്ട് നത്തിന്റെ കൈവറക്കാൻ എന്റെ മാത്രമല്ല കൂട്ടിന്റെ കൈ നഷ്ടേ എന്റെ ഷോഡിച്ചു ഇവിടെ ഷർട്ട് കിടാനും മറിഞ്ഞു പുല്ലിന്ന് അയ്യോ തുമ്പാ നിങ്ങൾ എന്തോടിയാ അതെ ഞാനും സൈക്കോഷമിയും സാമ്പാറും എല്ലാരും കൂടെ വെള്ളം അടിക്കായിരുന്നു പാടത്ത് അപ്പൊ ഞങ്ങളുടെ പുറകെ കൂടെ പറഞ്ഞു തോന്നാതിലീസിന്റെ തന്നെയാ എന്നിട്ട് എന്നിട്ടെന്താ ഒരു റോമിന് കുപ്പിയെടുത്ത് ഞാനത് അയ്യോ സുമേഷ് നീ തീർന്നടാ തീർന്നു എടാ എടാ അത് പോലീസിന്റെ അതിന് സെൻസറും ക്യാമറയും സ്കെച്ച് ചെയ്തിട്ടുണ്ടാവും ും ചെയ്യണ്ട ബാക്കിയൊക്കെ അവര് എടാ നിന്നെ കിട്ടി അവർ ഉരുട്ടും ഉരുട്ടി കൊല്ലും നീ അക്കണ ആ ഇനി മേലാങ്ങോട്ട് വന്നേക്കരുത് വെറുതെ മനുഷ്യനെ സ്കെച്ച് വെക്കടാ സ്കെറില്ല